എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്ക് ഇന്ന് അടുത്ത ശ്ലോകം നോക്കാം. പ്രാധാനിക രഹസ്യത്തിലെ 21-ാമത്തെ ശ്ലോകം. അതിനു മുമ്പ് എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദേവിയുടെ കൃപാകടാക്ഷം എല്ലാവരിലേക്കും അനുസ്യൂതം പ്രവഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആദ്യം മഹാലക്ഷ്മി ദേവി ഒരു യുവമിഥുനത്തെ സൃഷ്ടിച്ചു. എന്നിട്ട് അവരെ പേര് വിളിച്ചു. പേര് വിളിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ബ്രഹ്മാവും അതുപോലെ തന്നെ സരസ്വതീ ദേവിയുമായ ദമ്പതികളാണെന്ന്. അതുപോലെ തന്നെ മഹാകാളിയും സരസ്വതിയും ഓരോ മിഥുനങ്ങളെ സൃഷ്ടിച്ചു. അവയുടെ രൂപവും പേരും ഞാൻ പറഞ്ഞു തരാം എന്ന് സുരഥ മഹാരാജാവിനോട് ഋഷി പറയുന്നിടത്താണ് നമ്മൾ 20-ാമത്തെ ശ്ലോകം നിർത്തിയത്. ഇനി 21-ാമത്തെ ശ്ലോകത്തിൽ നീലകണ്ഠം രക്തബാഹും ശ്വേതാംഗം ചന്ദ്രശേഖരം ജനയാമാസ പുരുഷം മഹാകാളീ സിതാം സ്ത്രീയം. നീലകണ്ഠം എന്ന് പറഞ്ഞാൽ കഴുത്ത്. നമുക്ക് മനസ്സിലായി നീലകണ്ഠൻ ആരാണെന്ന് നമുക്കറിയാലേ. ആ നീല നിറത്തിലുള്ള കണ്ഠത്തോടു കൂടിയവൻ മഹാകാളി. മഹാകാളി തന്നെ, മഹാകാളി സൃഷ്ടിച്ചതായിരിക്കും, അതാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. നീലകണ്ഠം രക്തബാഹും എന്ന് പറഞ്ഞാൽ ചുവന്ന കൈകളോട് കൂടിയവനാണ്, ബാഹുക്കൾ കൈകളാണ്. ശ്വേതാംഗം അതുപോലെ വെളുത്ത, ശ്വേതം വെളുപ്പാണ്, ആ വെളുത്ത നിറത്തോടു കൂടിയവനായും ചന്ദ്രശേഖരം, ചന്ദ്രശേഖരൻ ചന്ദ്രക്കല ശിരസിൽ അലങ്കാരമായിട്ടുള്ളവനായിരിക്കുന്ന പുരുഷനെയാണ് പിന്നെ സൃഷ്ടിച്ചത്. സിതാം സ്ത്രീയം, വെളുത്ത നിറത്തോടു കൂടിയ സ്ത്രീയെയും ജനയാമാസ ജനിപ്പിച്ചു. അപ്പോൾ മഹാകാളിയാണ് ജനിപ്പിച്ചത്. മഹാകാളി സിതാം സ്ത്രീയം, മഹാകാളി നീല കഴുത്തോടുകൂടിയ ചുവന്ന രക്തബാഹും എന്ന് പറഞ്ഞാൽ ചുവന്ന നിറത്തിലുള്ള കൈകളോടുകൂടിയ ശ്വേതാംഗം, അതായത് അംഗം എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ, വെളുത്ത അംഗങ്ങളോടുകൂടിയ. അതുപോലെ ചന്ദ്രശേഖരം, ശിരസിലൊരു ചന്ദ്രക്കലയുണ്ട്, ജനയാമാസ ജനിപ്പിച്ചു. ഇത്രയും പ്രത്യേകതകളോടുകൂടിയ പുരുഷനെയും വെളുത്ത നിറത്തോടുകൂടിയ ഒരു സ്ത്രീയെയും സൃഷ്ടിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ വെളുത്ത നിറത്തോടു കൂടിയ സ്ത്രീ, ചന്ദ്രക്കലയും, അത് ചന്ദ്രക്കല ശിരസിൽ അലങ്കാരമാക്കിയ പുരുഷൻ, വെളുത്ത നിറത്തോടുകൂടിയ പുരുഷൻ, അതുപോലെ തന്നെ നീലകണ്ഠം, കഴുത്തിന് നീല നിറമാണ്, ചുവന്ന കൈകളാണ്. ഇത്രയുമാണ് പുരുഷൻ്റെ പ്രത്യേകത പറഞ്ഞത്. ഇനി 22-ാമത്തെ ശ്ലോകത്തിൽ സഹ രുദ്രഃ ശങ്കരഃ സ്ഥാണുഃ കപർദീജ ത്രയീവിദ്യാ കാമധേനു സാസ്ത്രീ ഭാഷ സ്വരാക്ഷര. ഇത് വായിക്കുമ്പോൾ ഈ വിസർഗം വേണ്ട. സരുദ്രശങ്കരസ്ഥാണുകവർദ്ധീച ത്രിലോചന ത്രയീവിദ്യാ കാമധേനു സാസ്ത്രീ ഭാഷാ സ്വരാക്ഷര, ഇത്ര മതി. ഇനി സഹരുദ്രഹ, അവൻ ആ രുദ്രൻ ജഗത് സംഹാരത്തെ ചെയ്യുന്നവനാ. നമുക്കറിയാമല്ലേ, രുദ്രനല്ലേ സംഹാരത്തെ ചെയ്യുന്നത്. ശങ്കരഹ ഭക്തന്മാർക്ക് സുഖം കൊടുക്കുന്നവനാണ്, സുഖത്തെ നൽകുന്നവനാണ് ശങ്കരൻ. ശങ്കര ശിവശങ്കര നമ്മൾ പാട്ട് പാടും വിളിച്ചിട്ട് ശങ്കരായ നമ ഹരേ ശങ്കര എന്ന് വിളിക്കും. പക്ഷേ ഈ ശങ്കരൻ്റെ അർത്ഥം അറിയുമോ? എത്ര പേർക്കറിയും? ശങ്കരൻ എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക് സുഖത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. സ്ഥാണു എന്ന് പറഞ്ഞാൽ അചലനാണ്. അചലൻ എന്ന് പറഞ്ഞാൽ അറിയാം, ചലനമില്ലാത്തവൻ. സ്ഥാണുഹു. കപർദി ജഡ മകുടത്തോടു കൂടിയവൻ. തലമുടിയൊക്കെ നമുക്കറിയാം, ജട കൊണ്ടിങ്ങനെ തൊടാൻ പറ്റത്തില്ലല്ലേ, എല്ലാം ജട പിടിച്ച് കെട്ടി പർവ്വതം പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, കെട്ടി വെച്ചിരിക്കുകയാണ്. അതാണ് കപർദി. ത്രിലോചനഹ, ത്രിലോചനം, മൂന്ന് കണ്ണുകളോട് കൂടിയവനാണ് ഭഗവാൻ. സാ ത്രയീ, അവളോ, അവൾ ത്രയീ എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന വേദരൂപിണി എന്നാണ്. വേദമാണ് അവളുടെ രൂപം. വിദ്യ ജ്ഞാനരൂപിണിയാണ്. വേദരൂപിണി മാത്രമല്ല, ജ്ഞാനരൂപിണിയും കൂടിയാണ്. കാമധേനുഹു ഭക്തന്മാർക്ക് സകല അഭിഷ്ടങ്ങളെയും പ്രദാനം ചെയ്യും. എന്ത് ചോദിച്ചാലും കൊടുക്കും. അതാണ് കാമധേനു. എന്ത് ചോദിച്ചാലും കൊടുക്കും, ഇഷ്ടമുള്ളത് എന്തും. സ്ത്രീ ഭാഷ, അതുപോലെ സ്ത്രീയാണ് രൂപം, അതുപോലെ ഭാഷാരൂപിണിയാണ്. സ്വരാക്ഷര, സ്വരങ്ങളുടെയും വ്യഞ്ജനങ്ങളുടെയും ഒക്കെ രൂപത്തോടു കൂടിയവളാണ് അല്ലേ? അപ്പോൾ രുദ്രൻ്റെ പ്രത്യേകത എന്താണ്? അവൻ രുദ്രനാണ്, അതായത് സംഹാരമൂർത്തിയാണ്, ജഗത് സംഹാരത്തെ ചെയ്യുന്നവനാണ്. ശങ്കരനാണ്, സുഖത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. സ്ഥാണു അചലനാണ്, ചലിക്കാത്തവനാണ്. കപർദി ജടാമകുടം ധരിച്ചവനാണ്, മുടിയെല്ലാം ജട കെട്ടി. മൂന്ന് കണ്ണുകളുണ്ട്, ത്രിലോചനഹ. അതുപോലെ തന്നെ അവളോ, അവള് ജ്ഞാനരൂപിണിയാണ്, വേദരൂപിണിയാണ്. അതുപോലെ കാമധേനുവാണ്, സ്ത്രീയാണ്. സ്വരങ്ങളും വ്യഞ്ജനങ്ങളും അവളാണ്, ഭാഷയും അവളാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ആ സ്ത്രീ ഭാഷ എന്ന് ഒരു വാക്കായിട്ട് പറഞ്ഞാൽ മതി. ഇത് നമുക്കിവിടെ സ്പേസ് ഉണ്ട്, അത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. സാ സ്ത്രീ ഭാഷ സ്വരാക്ഷര. ഭാഷ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് അല്ലേ? ഭാഷയ്ക്ക് ഒരു ഡെഫിനിഷൻ്റെ ആവശ്യമില്ലല്ലോ. ഭാഷ എന്ന് പറയുന്നത് എല്ലാം കൂടെ കൂടിയത്, വ്യാകരണം എല്ലാം, വ്യാകരണം ഈ സാഹിത്യം എല്ലാം ചേർന്ന ആ ഒരു രൂപത്തെയാണ് ഭാഷ എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഇനി അടുത്ത ശ്ലോകത്തിലെ 23-ാമത്തെ ശ്ലോകത്തിൽ സരസ്വതി സ്ത്രിയം ഗൗരീം കൃഷ്ണം ച പുരുഷം നൃപ ജനയാമാസ നാമാനി തയോരപി വദാമി മേ വദാമി തേ തയോരപി തയോഹോ അപി വദാമി തേ. എന്താണ്? അല്ലയോ നൃപ വിളിച്ചു, രാജാവിനെ വീണ്ടും വിളിച്ചു മഹർഷി. അല്ലയോ നൃപ, അല്ലയോ രാജാവേ, സരസ്വതി, സരസ്വതി ആ മഹാസരസ്വതീ ദേവി, ഗൗരീം സ്ത്രീയം, ഗൗരീം സ്ത്രീയം എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നിറത്തോടു കൂടിയ നല്ല കളറുള്ള സ്ത്രീയെയും, കൃഷ്ണം പുരുഷം ച നീല നിറത്തോടുകൂടിയ പുരുഷനെയും ജനയാമാസ ജനിപ്പിച്ചു. തയോഹോ അഭി നാമാനി അവരുടെ നാമങ്ങളെയും തേ വദാമി അഹം വദാമി ഞാൻ അവിടത്തോട് നിന്നോട് പറയാമെന്ന്, ഭവാനോട് പറയാമെന്ന് സുരഥനോട് ഈ സുമേധസ് മഹർഷി പറഞ്ഞു. അപ്പോൾ ഇവർക്ക് കൂടുതൽ വിശേഷണങ്ങളൊന്നും കൊടുത്തില്ല. പുരുഷന് നീലവർണ്ണമുണ്ട്, അതുപോലെ തന്നെ സ്ത്രീക്ക് ഗൗരിയും സ്ത്രീയും, അതായത് സരസ്വതി സ്ത്രീയം ഗൗരിയും എന്ന് പറഞ്ഞാൽ ഗൗരിയും സ്ത്രീയും, ഗൗരവർണ്ണത്തോടു കൂടിയ സ്ത്രീയെയും കൃഷ്ണവർണ്ണത്തോടു കൂടിയ പുരുഷനെയും ജനയാമാസ ജനിപ്പിച്ചു. നാമാനി അവരുടെ നാമങ്ങൾ, തയോഹോ അഭി അവരുടെ നാമങ്ങളെയും ഞാൻ ഭവാനോട് പറയാം. ഇത്രയേ ഉള്ളൂ 23-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി 24-ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ വിഷ്ണു കൃഷ്ണോ ഹൃഷീകേശോ വാസുദേവോ ജനാർദ്ദനഃ ഉമാഗൗരി സതീ ചണ്ഡി സുന്ദരീ സുഭഗാ ശിവ. ഇവിടെ വിളിച്ചു, പേര് വിളിച്ചു. അതായത് വിഷ്ണുഹു കൃഷ്ണൻ കൃഷ്ണഃ ഹൃഷീകേശഃ വാസുദേവഃ ജനാർദ്ദനഃ എന്ന് പുരുഷനെ പേര് വിളിച്ചു. എന്തെല്ലാം പേര് വിളിച്ചു? വിഷ്ണു എന്ന് വിളിച്ചു. അതായത് സർവവ്യാപി എന്നാണ് വിഷ്ണു എന്നുള്ള ശബ്ദത്തിൻ്റെ അർത്ഥം. എല്ലാം പേര് വിളിച്ചല്ലേ? വിഷ്ണു കൃഷ്ണോ ഹൃഷീകേശോ വാസുദേവോ ജനാർദ്ദന. വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപനശീലമുള്ളവൻ, അതായത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്നാണ് വിഷ്ണുവിൻ്റെ അർത്ഥം. അതായത് പരബ്രഹ്മത്തിൻ്റെ മൂന്ന് പ്രതിഭാസങ്ങളാണ് സൃഷ്ടിസ്ഥിതി സംഹാര കൃത്യങ്ങൾ നിർവഹിക്കുന്ന. അതിൽ ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, ഇപ്പോൾ ശിവനെ സൃഷ്ടിച്ചു, അത് കഴിഞ്ഞ് വിഷ്ണു. എങ്ങനെ സൃഷ്ടിച്ചത്? ദമ്പതി സമേതരായിട്ടാണ്. വിഷ്ണുവിൻ്റെ അർത്ഥം എല്ലാം ബ്രഹ്മാണ്ടമാകെ വ്യാപിച്ചവൻ എന്നാണ്. അതായത് വിഷ്ണുമയമാണ് എന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ജലേ വിഷ്ണു, സ്ഥലേ വിഷ്ണു, വിഷ്ണുരാകാശ ഉച്യതേ, സ്ഥാവരം ജംഗമം വിഷ്ണു, സർവം വിഷ്ണുമയം ജഗത് എന്ന്. അതായത് ജലത്തിൽ വിഷ്ണു, സ്ഥലത്തിൽ വിഷ്ണു, ആകാശം എന്നതും വിഷ്ണു, സ്ഥാവരവും ജംഗവും എല്ലാം വിഷ്ണുവാണ്, ജഗത്തെല്ലാം വിഷ്ണുമയമാണ് എന്നാണ് വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലായിടത്തും നിലനിൽക്കുന്ന ആ വിഷ്ണു എന്ന പേര് വിളിച്ചു. കൃഷ്ണ, കൃഷ്ണ എന്ന് പറഞ്ഞാൽ കറുപ്പ് വർണ്ണം, ശ്യാമവർണ്ണത്തോടു കൂടിയവനാണ്. ഹൃഷീകേശ, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണെങ്കിലും അറിയാൻ പറ്റും. നമ്മളെന്ത് വിചാരിക്കുന്നോ ഒന്നും പറയണ്ട, അങ്ങോട്ട് എല്ലാം അറിയാൻ പറ്റും. അതാണ് അന്തര്യാമി. അന്തര്യാമി സ്വരൂപനാണ് ഹൃഷികേശൻ. വാസുദേവ. ഇനി ആ ഇന്ദ്രിയങ്ങളെ എല്ലാം പ്രകാശിപ്പിക്കും. കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും എല്ലാം പ്രകാശിപ്പിക്കും, ഉത്തേജിപ്പിക്കും, നമുക്ക് നല്ല എനർജി തരും അല്ലേ. ജനാർദ്ദനഃ. ജനാർദ്ദനഃ എന്ന് പറഞ്ഞാൽ ദുഷ്ടജനങ്ങളെ പീഡിപ്പിക്കുന്നവനുമാകുന്നു ജനാർദ്ദനൻ. ശത്രുക്കളെ നിഗ്രഹിക്കുന്നവൻ, ഹനിക്കുന്നവനാണ് ജനാർദ്ദനൻ. ഇനി ഇത്രയും പേര് പുരുഷനെ വിളിച്ചു. അത് കഴിഞ്ഞിട്ടോ ഉമാഗൗരി സതീ ചണ്ഡി സുന്ദരി സുഭഗാ ശിവ, ഇത്രയും പേരാണ് സ്ത്രീയെ വിളിച്ചത്. ഉമാ എന്ന് വിളിച്ചു. ഉമാ എന്ന പേരിനർത്ഥം മഹാതപസ്വിനിയാണ്. തപസ് എന്താണെന്ന് ഞാൻ നാരായണീയത്തിലെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു. അതായത് മനസ്സിനെ ഏകാഗ്രമാക്കി ദൃഢതയോടുകൂടി സന്തുലിതാവസ്ഥയിൽ നിർത്തി ഭഗവാനെ സ്മരിക്കുന്നതാണ് തപസ് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ദേവിയുടെ കാര്യത്തിലും ആ മഹാതപസ്വിനിയാണ് ഉമാ എന്ന് വിചാരിച്ചിരിക്കുന്നത് ആ പേരിൻ്റെ അർത്ഥം. ഗൗരി എന്ന് പറഞ്ഞാൽ ഗൗരവർണ്ണത്തോടു കൂടിയവൾ. ഗൗരി ഇവിടെ സ്വർണ്ണവർണ്ണത്തോടു കൂടിയവൾ എന്ന് വിചാരിക്കാം, നല്ല വർണ്ണത്തോടു കൂടിയവൾ. സതി എന്ന് പറഞ്ഞാൽ പതിവ്രത എന്നാണ് അർത്ഥം സതി എന്ന് വിചാരിച്ചാൽ. ചണ്ഡി എന്ന് പറഞ്ഞാൽ അത്യന്തം കോപത്തോടു കൂടിയവൾ. സുന്ദരി സൗന്ദര്യത്തോടു കൂടിയവൾ. അതുപോലെ സുഭഗ എന്ന് പറഞ്ഞാലോ മഹാഭാഗ്യത്തോടു കൂടിയവളെയാണ് സുഭഗ എന്ന് വിളിച്ചിരിക്കുന്നത്. ശിവ എന്ന് പറഞ്ഞാലോ സർവമംഗളങ്ങളെയും പ്രദാനം ചെയ്യുന്നവൾ, സർവമംഗളരൂപിണിയാണ്. സർവമംഗളമാംഗല്യേ നമ്മൾ വിളിക്കില്ലേ ശിവേ സർവാർത്ഥസാധികേ, കാമധേനുവാണ്, സർവമംഗളമാംഗല്യാണ്. അങ്ങനെ ഉമാഗൗരി സതീ ചണ്ഡി സുന്ദരി സുഭഗ ശിവ എന്നിങ്ങനെ വിളിച്ചു. അപ്പോൾ ഇതിൽ തമോ ഗുണമാണ് സ്ഫുരിക്കുന്നതല്ലേ ഇങ്ങനെ വിളിച്ചപ്പോൾ. അപ്പോൾ ആ കൃഷ്ണരൂപൻ വിഷ്ണുവും കൃഷ്ണനും ഹൃഷികേശനും വാസുദേവനും ജനാർദ്ദനനും ഇനി ആ സ്ത്രീയോ ഉമാഗൗരി സതീചണ്ഡി സുന്ദരി സുഭഗ ശിവ. അപ്പം നമുക്ക് മനസ്സിലായില്ലേ മൂന്ന് യുവ മിഥുനങ്ങൾ ആരൊക്കെയാണെന്ന്. അപ്പോൾ ഇനി 25-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നതെന്ന് നോക്കാം. ഏവം യുവതയ സദ്യ പുരുഷത്വം പ്രവേദിരേ ചക്ഷുഷ്മന്തോനുപശ്യന്തി നേതരേ തദ്വിദോ ജനാഃ. ഏവം യുവതയ സദ്യ പുരുഷത്വം പ്രവേദിരേ ചക്ഷുഷ്മന്തോനുപശ്യന്തി നേതരേ തദ്വിദോ അദ്വിദോ ജനാഃ. ഇനി ഏവം യുവതയ, ഇങ്ങനെ ആ സ്ത്രീകളും ആ പുരുഷന്മാർ പുരുഷത്വം പ്രവേദിരേ, പുരുഷത്വത്തെ പ്രാപിച്ചു എന്നാണ്. ആ സ്ത്രീകൾ പുരുഷത്വത്തെ പ്രാപിച്ചു. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ ഈ സ്ത്രീകൾ തന്നെ എന്ന് പറയുന്നത് മഹാലക്ഷ്മി, മഹാസരസ്വതി, മഹാഗൗരി, ഇവർ മൂന്ന് പേരുമാണ് ആ പുരുഷത്വത്തെ പ്രാപിച്ചവൾ എന്നല്ലേ അർത്ഥം.
ഇനി അവരെ അങ്ങനെ പ്രാപിച്ചതിനെ പറയുന്ന ജ്ഞാനചക്ഷുസ്സുകളായുള്ളവർ കാണുന്നു. അന്യന്മാരായിട്ടുള്ളവർക്ക് കാണാൻ പറ്റില്ല. ആ മായാശക്തിയെപ്പറ്റി അറിയാത്തവർക്കൊന്നും കാണാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. ഈ സ്ത്രീകൾ തന്നെയാണ് ഈ പുരുഷന്മാരുടെ രൂപവും ധരിച്ചതെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പുരുഷത്വം പ്രഭേദിരെ, പ്രഭേദിരെ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, പുരുഷത്വത്തെ പ്രാപിച്ചു. ചക്ഷുഷ്മന്തഃ എന്ന് പറഞ്ഞാൽ അന്തചക്ഷുഷ്, അതായത് ആ ഉള്ളിലെ കണ്ണ്, അകക്കണ്ണുകൊണ്ടേ കാണാൻ പറ്റുള്ളൂ. അതായത് ജ്ഞാനമാകുന്ന ചക്ഷുസ്സുകൾ ഉള്ളവർക്ക് മാത്രമേ, ചക്ഷുസ് കണ്ണുകളാണ്, ആ അകക്കണ്ണുകൊണ്ടേ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനുപശ്യന്തി, ഇതിനെ കാണുന്നു. അതുപോലെ ഇതരേ, അന്യന്മാരായിട്ടുള്ളവർ, ആ അകക്കണ്ണുകൾ, ആ ജ്ഞാനമാകുന്ന അകക്കണ്ണുകളില്ലാത്തവർക്ക് അതദ്വിധ, ആ മായയെ കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. ജനാഹ ന, ജനങ്ങൾ അങ്ങനെയുള്ളവർ ഈ മായയെ കാണുന്നില്ല. മായയെ അറിയാത്തവർക്ക് ഈ രൂപവും കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ മായയെ അറിയാത്തവർ ആയിട്ടുള്ളവർ ഒന്നും കാണുന്നില്ല എന്നർത്ഥം. ഇങ്ങനെ മൂന്ന് മിഥുനങ്ങളെ സൃഷ്ടിച്ചിട്ട് അവർക്ക് വേറെ വിവാഹത്തിന്, അതായത് പ്രളയത്തിന് ശേഷമുള്ള അവസ്ഥയാണ്. മഹാലക്ഷ്മി ഒന്നും ശൂന്യമായിട്ടിരിക്കുന്ന അവസ്ഥ കണ്ടിട്ട്, അത് മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ത്രിഗുണപ്രാധാന്യം, അതായത് ത്രിഗുണങ്ങളും സാമ്യാവസ്ഥയിലുള്ള ദേവിയാണ്. ആ ദേവി എന്ത് ചെയ്തു? തമോ ഗുണപ്രധാനയായ മഹാകാളിയെ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു മൂന്ന് മിഥുനങ്ങളെ സൃഷ്ടിക്കാൻ മഹാകാളിയോട് പറഞ്ഞു. എന്നിട്ട് ദേവി തന്നെ എന്ത് ചെയ്തു? ആദ്യം ബ്രഹ്മാവിനെയും സരസ്വതിയെയും സൃഷ്ടിച്ചു, അല്ലേ? അത് കഴിഞ്ഞ് ശിവനെയും പാർവതിയെയും സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ടോ അവസാനം കൃഷ്ണനെയും അതുപോലെ ലക്ഷ്മിയെയും സൃഷ്ടിച്ചു. ഇതെല്ലാം ചെയ്തത് ഒരാൾ തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? അവിടെ പുരുഷന്മാരുണ്ടായിരുന്നില്ല അവർക്ക്, അതായത് വിവാഹം കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് അവർ തന്നെ ഈ ദമ്പതിമാരെ സൃഷ്ടിച്ചതും അതുപോലെ തന്നെ ഈ പുരുഷത്വം പ്രഭേദരെ, പുരുഷത്വം പ്രാപിച്ചതും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ കന്യാദാനം ചെയ്ത് ദമ്പതിമാരാക്കണമെങ്കിൽ എന്ത് വേണം? സ്വയമേ തന്നെ രണ്ട് രൂപത്തെ ധരിച്ചു. മഹാലക്ഷ്മി ബ്രഹ്മത്വത്തെയും മഹാകാളി രുദ്രത്വത്തെയും അതുപോലെ മഹാസരസ്വതി വിഷ്ണു രൂപത്തെയും വിഷ്ണു തത്വത്തെയും പ്രാപിച്ചു എന്നാണ്. വിഷ്ണു തത്വം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, വിഷ്ണു രൂപമല്ല. എന്നിട്ട് ഈ രൂപങ്ങളെ മാംസചക്ഷുസുകളോട് കൂടിയവർ കാണുകയില്ല എന്ന് പറഞ്ഞാൽ സ്ഥൂല രൂപത്തിൽ എല്ലാം സൂക്ഷ്മമാണ്, അതുകൊണ്ടാണ് കാണില്ല എന്ന് പറഞ്ഞത്. ചക്ഷുസുകളുടെ ഗുണചേഷ്ട, അതായത് ആ ജ്ഞാനത്തിനാകൊണ്ട് അകക്കണ്ണുകൾ, അതായത് ജ്ഞാനമാകുന്ന ചക്ഷുസുകൾ ഉള്ളവർക്ക് സൂക്ഷ്മരൂപികളായ ഇവരെ കാണാൻ പറ്റുള്ളൂ എന്നർത്ഥം. അതായത് ഈ അകക്കണ്ണിന് നമുക്ക് എന്തായാലും അകക്കണ്ണിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ സിദ്ധിയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, സാധാരണക്കാർക്ക് പറ്റുമോ? സ്ത്രീകൾ എങ്ങനെയാണ് പുരുഷന്മാരായി കാണുക? പുരുഷന്മാരായി എങ്ങനെ മാറും? ഇത് ആശ്ചര്യമല്ലേ അങ്ങനെ പറഞ്ഞാൽ? ഇന്ന് സത്യം എങ്ങനെയാണ് ഉണ്ടായതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മായാശക്തി സ്വന്തം സാമർഥ്യത്താൽ എന്ത് ചെയ്തു? ഇങ്ങനെ പുരുഷത്വത്തെയും പ്രാപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏവം യുവതയ സദ്യ പുരുഷത്വം പ്രഭേദിരേ ചക്ഷുഷ്മന്തോനുപശ്യന്തി നേതരേ തദ്വിദോ ജനാഃ. ബ്രഹ്മണേ പ്രദദൗ പത്നിം മഹാലക്ഷ്മിർനൃപത്രയീം രുദ്രായ ഗൗരീം വരദാം വാസുദേവായ ച ശ്രിയം. 26-ാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മണേ പ്രദദൗ പത്നീം മഹാലക്ഷ്മിർനൃപത്രയീം രുദ്രായ ഗൗരീം വരദാം വാസുദേവായ ച ശ്രിയം. വാസുദേവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുന്നവനാണെന്ന് പറഞ്ഞിരുന്നു അല്ലേ? നൃപ അല്ലയോ സുരത മഹാരാജാവേ, ഈ മഹാലക്ഷ്മി ദേവി ത്രയീം ബ്രഹ്മണേ പത്നിം, ത്രയീം എന്ന് പറഞ്ഞാൽ ആ സരസ്വതീ ദേവിയെ ബ്രഹ്മാവിന് പത്നിയായും, വരദാം ഗൗരിം വരങ്ങളെ ദാനം, വരദാം ഗൗരിം എന്ന് പറഞ്ഞാൽ വരങ്ങളെ ദാനം ചെയ്യുന്ന ഗൗരിയെ, രുദ്രായ എന്ന് പറഞ്ഞാൽ രുദ്രന് പത്നിയായി കൊടുത്തു എന്നാണ്. ശ്രിയം വാസുദേവായ, അങ്ങനെ ഇന്ദ്രിയങ്ങളെ പ്രകാശിപ്പിക്കുന്നവനായ വാസുദേവനായ ആ ഭഗവാന് ശ്രീയം എന്ന് പറഞ്ഞാൽ ശ്രീയെ, ലക്ഷ്മിയെ വിഷ്ണുവിനും പത്നിയായി കൊടുത്തു, പ്രദദൗ കൊടുത്തു എന്ന് പറഞ്ഞു. അല്ലയോ മഹാരാജാവേ, മഹാലക്ഷ്മി ദേവി സരസ്വതിയെ ബ്രഹ്മാവിന് പത്നിയായി കൊടുത്തു, വരങ്ങളെ ദാനം ചെയ്യുന്നവളായ ഗൗരിയെ രുദ്രന്, അതായത് ശിവന് പത്നിയായി കൊടുത്തു, ലക്ഷ്മി ദേവിയെ വിഷ്ണുവിനും പത്നിയായി കൊടുത്തു എന്ന്. അപ്പോൾ ആദ്യം ഒരു മഹാലക്ഷ്മി ഉണ്ട് നമ്മുടെ അടുത്ത് അല്ലേ, മുമ്പിൽ ഈ സൃഷ്ടിയൊക്കെ നടത്തുന്ന ത്രിഗുണ സാമ്യാവസ്ഥയിലുള്ള മഹാലക്ഷ്മി ഇല്ലേ നമ്മുടെ മുമ്പിൽ? അത് മായാശക്തിയാണെന്ന് വിചാരിക്കുക. ആ മായയാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകില്ല. ഇങ്ങനെ പരസ്പരം ഈ വിവാഹം ചെയ്തതിൻ്റെ ശേഷമാണ് സൃഷ്ടി എന്ന് പറയപ്പെടുന്നു അല്ലേ? എന്തായാലും പുരുഷനും സ്ത്രീയും വേണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ആ ദേവി തന്നെയാണ് പുരുഷത്വം പ്രാപിച്ചതെന്നും ഈ ശ്ലോകത്തിൽ പറഞ്ഞു ഇല്ലേ? ഇവിടെ ഇനി അടുത്ത ശ്ലോകത്തിൽ സ്വരയാ സഹം സംഭൂയ വിരിഞ്ചോണ്ടമജീജന ബിഭേദ ഭഗവൻ രുദ്രസ്തദ്ഗൗര്യാ സഹ വീര്യവാൻ. വിരിഞ്ച ബ്രഹ്മാവ്, വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. സ്വരയാ സഹ സംഭൂയ, ഇവിടെ സ്വരയാ സഹസംഭൂയ എന്ന് പറഞ്ഞിട്ട് സരസ്വതിയോട് കൂടിയവനായിട്ട് അണ്ഡം അജീജന ബ്രഹ്മാണ്ടത്തെ ജനിപ്പിച്ചു. ആദ്യത്തെ സൃഷ്ടിയായിരുന്നു ബ്രഹ്മാവിൻ്റെ അല്ലേ? ആ ഓരോരുത്തരും അവരവരുടെ ജോലി ചെയ്യാൻ തുടങ്ങി.
സ്വരയാ സഹസംഭൂയ വിരിഞ്ചോണ്ടമജീജനത് എന്ന് പറഞ്ഞാൽ സ്വരയാ ഇവിടെ സരസ്വതീ ദേവിയോടുകൂടി, സഹസംഭൂയ, സഹ എന്ന് പറഞ്ഞാൽ കൂടി, സ്വര എന്ന് പറഞ്ഞാൽ ഇവിടെ സരസ്വതി ദേവി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നു, സഹ എന്ന് പറഞ്ഞാൽ കൂടിച്ചേർന്ന്, കൂടി സരസ്വതിയോടുകൂടി, അജീജനത് എന്ന് പറഞ്ഞാൽ ജനിപ്പിച്ചു. എന്താ ജനിപ്പിച്ചത്? വിരിഞ്ചോണ്ടം അജീജനത്, വിരിഞ്ചഹ അണ്ഡം അജീജനത്, അതായത് ആ വിരിഞ്ചൻ ആ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. വീര്യവാൻ രുദ്രഹ, രുദ്രൻ്റെ പ്രത്യേകത എന്താണ്? അതിവീര്യത്തോടുകൂടിയ രുദ്രൻ ഭഗവാൻ, രുദ്രൻ ഭഗവാൻ ശങ്കരൻ ഭഗവാൻ എന്ത് ചെയ്തു? ഗൗര്യാ സഹ തത് വിഭേദ. ആ ഒരാൾ ഈ ബ്രഹ്മാണ്ടമാകുന്ന അണ്ടം എന്ന് പറഞ്ഞാൽ വലിയൊരു മുട്ടയാണ്. അണ്ടം മുട്ടയുടെ പര്യായപദമാണ്. നമ്മുടെ മുമ്പിലൊരു മുട്ടയായിട്ടാണ് ലോകം ഇരിക്കുന്നത്. ആ ബ്രഹ്മാവ് സൃഷ്ടിച്ച അണ്ടത്തെ ആ രുദ്രൻ, അതായത് ഭഗവാൻ ശിവൻ വളരെ വീര്യവാനാണ്, പരാക്രമശാലിയാണെന്നാണ് പറഞ്ഞത്. ആ ഭഗവാൻ സഹ ഗൗരിയ, ഗൗരിയോടുകൂടി, ആ വരത്തെ ദാനം ചെയ്യുന്നവളായ ഗൗരിയോടുകൂടി തദ് വിഭേദ എന്താണ് ചെയ്തത്? ഭേദിച്ചു. ബ്രഹ്മാവ് സൃഷ്ടിച്ച അണ്ടത്തെ ഗൗരിയോടുകൂടി ആ രുദ്രൻ ഭേദിച്ചു എന്ന് പറഞ്ഞാൽ മുറിച്ചു എന്നർത്ഥം. ഇത്രയുമാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി അടുത്ത അണ്ഡമധ്യേ പ്രധാനാധികാരിജാതമഭൂം നൃപ മഹാഭൂതാത്മകം സർവം ജഗത് സ്ഥാവരജംഗമം. ഇവിടെ 28-ാമത്തെ ശ്ലോകിൽ അണ്ഡമധ്യേ എന്ന് പറഞ്ഞാൽ ആ നൃപ സുരത മഹാരാജാവിനെ വീണ്ടും വീണ്ടും തുടർന്ന് പറയുകയാണ്. അങ്ങനെ ആ ബ്രഹ്മാണ്ടത്തെ ഭേദിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് മൂലപ്രകൃതിയായ മഹദഹങ്കാരം മുതലായ തത്വസമൂഹമുണ്ടായി. അതായത് അഹങ്കാരം എന്ന ആ മഹത് അഹങ്കാരം, മഹത്തത്വവും അഹങ്കാരവും അഹംതത്വവും ഇത് രണ്ടും ഉത്ഭവിച്ചു. കാര്യജാതം അഭൂത്, ഇത് രണ്ടും ആദ്യം ഉണ്ടായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് മഹാഭൂതാത്മകം, മഹാപഞ്ചഭൂത സ്വരൂപമായി. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പൃഥ്വി, വായു, ആകാശം, ജലം, അഗ്നി, ഇതാണ് പഞ്ചഭൂതങ്ങൾ. ഈ പഞ്ചഭൂത തത്വങ്ങളാണ് വീണ്ടും ഉണ്ടായത്. സ്ഥാവരജംഗമം, ജഗത് സ്ഥാവരജംഗമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചരാചരങ്ങളോട് സ്ഥാവരം ജംഗമം, അതായത് ചരിക്കുന്നവയും ചരിക്കാത്തവയും, ചലിക്കുന്നവയും ചലിക്കാത്തവയും, അതാണ് സ്ഥാവരം ജംഗമം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ട്? അതായത് പല വലിപ്പത്തിലുള്ള ജീവികളുണ്ട്, ചലിക്കുന്നവയുണ്ട്, ചലിക്കാത്തവയുണ്ട്, നമ്മളെല്ലാം ഉണ്ടല്ലേ. അതായത് മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ചെറുത് മുതൽ വലുത് മുതലുള്ള പലതരത്തിലുള്ള പ്രാണികളുണ്ട്. 84 ലക്ഷം ജീവികളുണ്ടെന്നാണ് പറയുന്നത്. അതായത് പല സൃഷ്ടികളുമുണ്ട്. ഇതിൽ ചലിക്കുന്നവ, അതായത് ചലിക്കുന്നവയുമുണ്ട്, ചലിക്കാത്തവയുമുണ്ട്. ഇതെല്ലാം എന്ത് ചെയ്തു? തത്സർവം ജഗത് കേശവ, ഈ ജഗത്ത് മുഴുവനും വിഷ്ണു ഭഗവാൻ ലക്ഷ്മ്യാ സഹ പുപോഷ പുപോഷ പാലയാമാസ തല്ലക്ഷ്മ്യാ സഹ കേശവ. പുപോഷ എന്ന് പറഞ്ഞാൽ പാലിച്ചു, പാലയാമാസ പോഷിപ്പിച്ചു. അപ്പോൾ അണ്ഡമധ്യേ പ്രധാനാധികാരജാതമഭൂം നൃപ മഹാഭൂതാത്മകം സർവം ജഗത് സ്ഥാവരജംഗമം. രുദ്രൻ ബ്രഹ്മാവ് അണ്ഡത്തെ സൃഷ്ടിച്ചു, രുദ്രൻ അണ്ഡത്തെ ഭേദിച്ചു. അണ്ഡമധ്യേ ആ ബ്രഹ്മാണ്ടത്തിനകത്ത് എന്ത് കാര്യം ചെയ്തു? പ്രധാനാധികാര്യം മൂലപ്രകൃതി ആയ മായാശക്തി എന്തുണ്ടാക്കി അവിടെ? മഹദഹങ്കാരം, മഹത്തത്വവും അഹങ്കാരതത്വവും മൂലം അങ്ങനെ ഉണ്ടായ ഒരു പഞ്ചഭൂത തത്വത്തെ തന്നെ അവിടെ സൃഷ്ടിച്ചു. ആ പഞ്ചഭൂത സ്വരൂപമായി ചരാചരങ്ങൾ ചലിക്കുന്നവയും ചലിക്കാത്തവയുമായി ഇരിക്കുന്ന ഈ ജഗത്ത് മുഴുവനും വിഷ്ണു ഭഗവാൻ ലക്ഷ്മിയോടുകൂടി വർദ്ധിപ്പിച്ചു. ഉപ്പുപോഷ എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പാലയാമാസ എന്ന് പറഞ്ഞാൽ പാലിക്കുകയും ചെയ്തു. ഇനിയോ വർദ്ധിക്കത്തക്കവണ്ണം പരിപാലിച്ചു എന്നാണ്. അത് വർദ്ധിക്കണ്ടേ, അത് എണ്ണത്തിൽ കൂടണ്ടേ? അതുകൊണ്ട് പുപോഷ പാലയാമാസ തല്ലക്ഷ്മി സഹ കേശവ. ഇനി അടുത്ത് നോക്കുക ലൈൻ, സംജഹാര ജഗത് സർവം സഹ ഗൗര്യാ മഹേശ്വര. ഒരാൾ സൃഷ്ടിച്ചു, അടുത്തയാൾ അതിനെ പരിപാലിച്ചു, അടുത്ത ആളെന്ത് ചെയ്തു നോക്കുക. മഹേശ്വരൻ വർദ്ധിക്കത്തക്കവണ്ണം പരിപാലിച്ചു വന്ന ആ സ്ഥാവര ജംഗമങ്ങളായ എല്ലാ വസ്തുക്കളെയും മഹേശ്വരൻ ഗൗരിയോടുകൂടി ആ ജഗത്ത് മുഴുവനും സംഹരിക്കുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ സൃഷ്ടിയുടെ ഉദ്ദേശം മനസ്സിലായി. ഈ മൂന്ന് മിഥുനങ്ങളെ സൃഷ്ടിച്ചു, അവരുടെ ജോലി എന്താണെന്ന് നമുക്ക് മനസ്സിലായി. സംഹാരകാലത്തിൽ ഗൗരിയോടുകൂടിയാണ് ഈ ജഗത്തിനെ സംഹരിക്കുന്നത്. അതുപോലെ തന്നെ സൃഷ്ടി ചെയ്യുന്നത് ബ്രഹ്മാവാണെന്നറിയാം. പക്ഷേ ഈ ബ്രഹ്മാദികൾ എങ്ങനെ ചെയ്യുന്നത്? സഹ ആ സരസ്വതിയോടുകൂടി, സ്വരയാ സഹസംഭൂത, സരസ്വതിയോടുകൂടിയാണ് സൃഷ്ടി നടത്തുന്നത്. എല്ലാവരുടെയും കൂടെ അവരുടെ വാമഭാഗവും ഉണ്ടെന്നർത്ഥം. യാതൊരു ദേവിയുടെ മാഹാത്മ്യം സർവപ്രപഞ്ച സൃഷ്ടികൾക്കും കാരണഭൂതമായിരിക്കുന്നുവോ ആ സൃഷ്ടികൾക്കും സാമർഥ്യമുള്ളതായതുകൊണ്ട് ആ ദേവിയാണ് ഇവിടെ വർണ്ണനീയം എന്നാ പറഞ്ഞിരിക്കുന്നത്. ദേവിയാണ് ആ മഹാലക്ഷ്മി മഹാത്മ്യത്തെയാണ് ഇനി നമ്മൾ അടുത്ത ശ്ലോകങ്ങളിൽ പറയാൻ പോകുന്നത്. നമുക്ക് ഇതിവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആ മഹാലക്ഷ്മി ദേവിയുടെ മഹാത്മ്യം നമ്മൾ അടുത്ത ശ്ലോകത്തിൽ പാടിക്കേൾക്കാം. മഹാലക്ഷ്മി അനുഗ്രഹിക്കട്ടെ. സർവം ദേവീമയം. അമ്മേ നാരായണ.